ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മൈദാമാവും പഴവും ചേർത്തിട്ട് ഒരു അടിപൊളി 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദാമാവ്, അതിലോട്ട് 1/4 ടീസ്പൂണോളം ഉപ്പും ഒരു ശകലം ബേക്കിംഗ് സോഡയും പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, അതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കില്ല, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ച് കട്ടിക്ക് വേണം ഈ ഒരു ഇതിരിക്കാനായിട്ട്. തീരെ സോഫ്റ്റായി പോവല്ലേ. ഇതുപോലെ ഒന്ന് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു പഴം, ഞാൻ റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ കുഞ്ഞി പീസാക്കിയിട്ട് നമുക്കെടുക്കാം. അതിൻ്റെ ഒരു കറുത്ത നാരും ഇതൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കുഞ്ഞി ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു ഫില്ലിങ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ക്യാരറ്റും നമ്മുടെ അതൊക്കെ വെച്ചിട്ട് കുറച്ച് ശർക്കരയും കൂടെ ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും ഒരു ഫില്ലിങ് തയ്യാറാക്കി ഈ ഒരു റെസിപ്പി ചെയ്യാമേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത പഴം ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തേങ്ങ, തിരികിയ തേങ്ങയൊന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാരണ തേങ്ങ തിരുകി ചേർത്താലും മതിയേ. തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് ഒപ്പം വേണമെങ്കിൽ കുറച്ച് പഴത്തിന് മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനെടുത്ത ഈ ഒരു പഴത്തിന് മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് സ്ട്രോബെറി സിറപ്പാണ്. ആ സ്ട്രോബെറി സിറപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് കൊടുക്കുക. അപ്പോൾ സ്ട്രോബെറി സിറപ്പൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനതെൻ്റെ കയ്യിലിരുന്നത് കൊണ്ട് ജസ്റ്റ് വെറൈറ്റി ഒരു ഫ്ലേവറും കൂടെ കിട്ടുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഇതിനോടൊപ്പം ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഡേറ്റ് സിറപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം മാവിന് നന്നായിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് മാവും കൂടെ ഒന്ന് തൂക്കിയതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിൽ പരത്തിയെടുത്താൽ മതി. ഒത്തിരി വലിയ സൈസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതി, ഈ ഒരു കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ഫില്ലിങ്ങും കൂടെ നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എല്ലാം കൂടെ കവർ ചെയ്ത് എടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു സ്ട്രോബെറി സിറപ്പും കൂടെയൊക്കെ ചേർത്തിട്ട് ഇത് ചെയ്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കിതുപോലെ തന്നെ സെയിം ഈ ഒരു റെസിപ്പി നമുക്ക് അരിമാവിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ അരിമാവിൽ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റീം ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ മൈദാമാവിലായതുകൊണ്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം ഓയിൽ ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മൾ ഈ ഒരു ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ക്രിസ്പി ആവുന്നത് വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റാർട്ടിങ്ങിലെ തന്നെ ഹൈ ഫ്ലെയിമിലിടല്ലേ, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂടിപ്പോയാൽ, തീ കൂടിപ്പോയാൽ നമുക്കിതിൻ്റെ കളർ ചേഞ്ചായി കിട്ടും, പക്ഷേ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം നല്ല ഗോൾഡൻ കളറാവുന്നവരത്തേക്കും ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ടൈം എടുക്കണേ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടേ. ഇതാ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മണം വരുന്നുണ്ട് അതിനകത്ത് പൊട്ടിച്ചെടുത്തപ്പോഴത്തേക്ക് തന്നെ. ഇതാ നല്ല ചൂടോട് കൂടിയാണ് ഞാനതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. അടിപൊളി രുചിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.